ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ SSSൻ്റെ ഭാഗമായിട്ടുള്ള ക്യാമ്പിന് വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ സ്കൂളിനടുത്തുള്ള ചെമ്മല്ലി മുഹമ്മദിന്റെ കൃഷിയിടം സന്ദർശിക്കാനാണ് പോയത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് കുറേ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ കാണാൻ സാധിച്ചു. അപ്പോൾ അവിടുന്ന് അദ്ദേഹം ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. മഴക്കാലത്തിന് തൊട്ട് മുമ്പായിട്ടാണ് ഇഞ്ചി നടാറുള്ളതെന്നും അതുപോലെ ഇഞ്ചി ഉണക്കി പൊടിച്ചതാണ് ചുക്ക്. ചുക്ക് ആക്കാൻ പറ്റിയ നല്ല ഇനങ്ങളുള്ള ഇഞ്ചിയുള്ള നാടുകളെ കുറിച്ചിട്ടും നാടുകൾ ഏതാണെന്നൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഇഞ്ചിക്കും മഞ്ഞൾക്കും കേരളത്തിലുള്ള പോലത്തെ നീർവാർച്ചയുള്ള മണ്ണാണ് ആവശ്യം. പിന്നെ ജൈവാംശമുള്ള മണ്ണുകൊണ്ട് ഉണ്ടാക്കുന്ന കുക്കിരികട്ട ഉപയോഗിച്ച് വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇതിനൊക്കെ വളം ഇടാറുള്ളതും എന്നൊക്കെ പറഞ്ഞു തന്നു. ഞങ്ങൾക്ക് അറിയാത്ത കുറേ അറിവുകൾ അവിടുന്ന് നമുക്ക് കിട്ടി. ഈ Field trip അതിനുള്ളൊരു അവസരം തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ അദ്ദേഹത്തിന്റെ സ്കൂളിൽ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, സംശയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. അതേപോലെ ഓരോ നക്ഷത്രങ്ങളുടെ മരങ്ങൾ, ജലനക്ഷത്രങ്ങളുടെ മരങ്ങളൊക്കെ പറഞ്ഞു തന്നു ഞങ്ങൾക്ക്. അതുപോലെ അവരുടെ സ്കൂളിൽ നടക്കുന്ന ഓരോ പദ്ധതികളെ കുറിച്ചിട്ടും എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഓരോ ചെടികളൊക്കെ തന്നിട്ട് ഞങ്ങൾ സ്കൂളിലേക്ക് തന്നെ പോന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ. നെക്സ്റ്റ് വീഡിയോ എന്താ വേണ്ടത് കമൻറ്റ് ചെയ്യാം.